Hello, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറഞ്ഞു.
Ayo.
അപ്പോൾ ഇന്നാണ് ഞങ്ങളുടെ കുഞ്ഞു വാവയുടെ birthday celebration അല്ലേ വാവേ?
Anna. Toya.
സോനയോ? അല്ല, ഇന്നെന്താ ഇന്നെന്താന്ന് പറഞ്ഞേ? ഹാപ്പി birthday എന്ന് പറ.
Abby.
Happy birthday ആണ്. ആക്ച്വലി ഇന്നല്ല, ഇന്ന് മീൻസ് സൺഡേ ആണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. സെപ്റ്റംബർ ഒന്ന്, അതായത് നാളെയാണ് കേട്ടോ മോളുടെ birthday വരുന്നത്. അപ്പം നാളെ എല്ലാവർക്കും വർക്കിംഗ് ഡേ ഒക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ചെറുതായിട്ടൊന്ന് ആഘോഷിക്കാന്നൊക്കെ വെച്ചു. അപ്പൊ ഇതാ അമ്മ റെഡിയായി, ഞാൻ റെഡിയായി. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യത്തെ birthday dress.
T V. T V.
Cake cut എന്നിട്ട് നമ്മൾ വേറെ കേട്ടോ ഇടുന്നത്.
Tata. Tata.
പുതിയ ഉടുപ്പാണോ ഇത്?
Manta.
ഇത് പുതിയ ഉടുപ്പാണോ? ഇത് പുതിയ ഉടുപ്പാണോ?
Manta.
ഇവിടെ ഇഷ്ടപ്പെട്ടോ ഇത്?
Mm.
കേക്ക് കട്ട് ചെയ്യണ്ടേ നമുക്ക്?
Atano.
അപ്പോൾ നമ്മളിതാ വീട്ടിൽ വെച്ച് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ photoshoot, birthday vlog, means birthday shopping, അങ്ങനെയുള്ള കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ നൈറ്റ് നമ്മൾ ജസ്റ്റ് ബലൂണൊക്കെ വെച്ചിട്ട് ഇവിടെ ചെറുതായിട്ടൊന്ന് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇനി ഒന്ന് രണ്ട് ഫ്രണ്ട്സൊക്കെ വരും, വേറെ ആരുമില്ല. അപ്പോൾ അച്ഛൻ ഇന്ന് വരാൻ പറ്റില്ല, അച്ഛന് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ അച്ഛൻ ഇത് കഴിഞ്ഞ് ഇനിയിപ്പം ഓണത്തിന് അവർക്ക് അവധിയുണ്ട്, അപ്പോൾ അന്ന് വരും. പിന്നെ ഒന്ന് എഴുന്നേറ്റ് നിന്നേ നോക്കട്ടെ, ഫ്രോക്ക് നോക്കട്ടെ, കുറച്ചുകൂടി ബാക്കിലോട്ടേക്കോ.
ഉം. ഒന്ന് കറങ്ങി കറങ്ങി വന്നേ, കറങ്ങി വന്നേ, നടന്നേ, പതുക്കെ നടന്നേ.
സുന്ദരിയായോ?
ചോദ്യം സുന്ദരിയായെന്ന്
കൊച്ചിതാ ഇവിടെ ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ.
സുന്ദരിയായെന്ന് ചോദിച്ചു.
ഇങ്ങോട്ട് നോക്കിയടാ. ഉം കൊള്ളാട്ടോ. ഇനി നമ്മൾ ചെറുതായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെക്കുന്നത് കാണിച്ചു തരാം. ദേ ഇവിടെ മീൻസ് ഇവിടെയാണ് കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് കുറച്ച് ബലൂണൊക്കെ വെച്ചു, ഇങ്ങനെ കാണിക്കാം. ദേ കുറച്ച് ബലൂണൊക്കെ വെച്ചൊന്ന് സെറ്റ് ചെയ്ത്, പിന്നെ മോളുടെ ദാ ഒരു ഫോട്ടോ ഒക്കെ ഇങ്ങനെ നടുക്ക് വെച്ചു. പിന്നെ കുറച്ച് ബലൂൺസും ഇവിടെ നമ്മൾ ടേബിൾ ഇടാം എന്നാണ്. അപ്പോൾ ഈ സോഫ മാറ്റണം. അപ്പോൾ അങ്ങനെയാണ് പ്ലാനിങ്. ആ ഇങ്ങനെ കാണാം.
Bye.
ഇതാണ് കേട്ടോ, ഇത്രയേ ഉള്ളൂ, കുഞ്ഞു ഡെക്കറേഷൻ ആട്ടോ. ഇനി നമ്മൾ കേക്ക് പറഞ്ഞിട്ടുണ്ട്. കേക്ക് കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്ക് കൊണ്ടുവരും. പിന്നെ ഫുഡും ഫുഡ് വേറെ ഒരുപാടൊന്നുമില്ല, ജസ്റ്റ് ബിരിയാണി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും ഒരു പന്ത്രണ്ടരയൊക്കെ കഴിയുമ്പോഴത്തേക്ക് കൊണ്ടുവരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇനി ഓരോ പരിപാടീസായിട്ട് നമുക്ക് കാണാം. ഈ വീഡിയോ ഞാൻ എന്തായാലും നാളെ ഇടാൻ സാധ്യതയുള്ളൂ. നാളെയാണല്ലോ birthday, അപ്പോൾ നാളെ അത് കഴിഞ്ഞിടുള്ളൂ, മീൻസ് നാളെ ഇടുള്ളൂ. അപ്പോൾ കേക്കൊക്കെ എത്തിയിട്ടുണ്ട്. കേക്ക് ദാ ഇപ്പം വന്നിട്ടുള്ളൂ അല്ലേ വാവേ?
Bim. Bim.
ഹാ അമ്മ ദേ ഇരുന്ന് ബാക്കി കുറച്ച് ബലൂൺസ് ഉണ്ട്, അതൊക്കെ അവിടെ നിന്ന് വെക്കണം.
Bim.
അപ്പം അതിങ്ങനെ റെഡിയാക്കുകയാണ് അമ്മ ഇരുന്നിട്ട്.
Bim.
ആണ് കേട്ടോ ഞങ്ങളുടെ ബലൂൺ അല്ലേ വാവേ? എന്താ അത്?
Bim.
ബിയും.
Wow.
ആ വാ, എവിടെ പോന്ന്?
Atakamipi.
അച്ഛ കാർ പി പി പോന്നോ? അപ്പൊ കേക്ക് കട്ട് ചെയ്യണ്ടേ? ബാഗൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ കുഞ്ഞ്. ഹാപ്പി?
Auntie Mama.
Anti മാമൻ കൊണ്ടുവന്നെയാണോ അത്?
Auntie Mama.
ഉം.
Auntie Mama.
ദാ ഇതാണ് ഞങ്ങളുടെ birthday ഗേളിന്റെ ഡ്രസ്സ്.
അപ്പോൾ അത് ആദ്യം മിഥുൻ വന്നിട്ടുണ്ട്.
അപ്പൊ ദേ ഞങ്ങളുടെ കുഞ്ഞ് ഡ്രസ്സൊക്കെ ഇട്ടു ചുന്തിരിയായി. നോക്കട്ടെ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
നീ എന്തിനു അവിടെ നിന്നൊക്കെ തരാം?
അപ്പൊ ദേ ബിരിയാണി എത്തിയിട്ടുണ്ട്. നല്ല സാലഡ് ഉണ്ട്, പിന്നെ പപ്പടം, പ്ലേറ്റ് എല്ലാം ഉണ്ട്.
ടേബിള്.
എന്താ അവിടെ ഇരിക്കുന്നേ? ഫോട്ടോ എടുക്കാനോ? ചേച്ചി ഫോട്ടോ എടുക്കാൻ വേണ്ടി ജനലിന്റെ മണ്ടയിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ചിരിയൊക്കെ വരുന്നടെ, നാണം വരുന്നേ. പതുക്കെ പതുക്കെ. അത് കഴിഞ്ഞിതാ സന്ദീപും അവൻ്റെ രണ്ട് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സുനിയും സ്വാതിയും മനീഷും ഹരിപ്രിയയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അവരൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ കേക്ക്. നമ്മളൊരു ബീച്ച് തീമാണ് കേട്ടോ പിടിച്ചത്. അപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്നതിൻ്റെ സമയമായപ്പോൾ നമ്മൾ ആര് നടുക്ക് നിൽക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് കേട്ടോ. അപ്പോൾ അവസാനം അച്ഛനും മോളുമാണല്ലോ നടുക്ക് നിൽക്കേണ്ടത്, കേക്ക് കട്ട് ചെയ്യുന്നവരാണല്ലോ നടുക്ക്. ഞാൻ പതുക്കെ സൈഡിലോട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ ഒരു ആ ഒരു നൈഫ് അവൾ കയ്യിൽ നിന്ന് നല്ല മുറുക്കി പിടിച്ചേക്കുന്നത് കേട്ടോ. കേട്ടോ, രണ്ട് കൈ വെച്ച് നന്നായിട്ടൊക്കെ പിടിച്ച് നമ്മളെ ആരെയും പിടിക്കാനൊന്നും സമ്മതിക്കുന്നതൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇതെന്താ നമ്മളൊരു കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്നതെന്നല്ലേ, നമുക്ക് ആ ഒരു ക്യാൻഡിൽ കത്തിക്കാനായിട്ട് കത്തിക്കണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. അപ്പം ലൈറ്ററായാലും തീപ്പെട്ടി ആയാലും ഒക്കെ നമ്മളവിടെ നോക്കിയിട്ട് ആ സമയത്ത് കിട്ടില്ല. പിന്നെ നമ്മളെന്താക്കി, വേണ്ട എന്ന് വെച്ചു. ഇവിടേക്ക് ആരൊക്കെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇങ്ങനെ നമ്മൾ മെഴുകുതിരി കത്തിച്ചിട്ട് ഊതി അണക്കി ചെയ്യില്ല എന്നൊക്കെ. ആ എന്തായാലും നമ്മുടെ കയ്യിൽ മെഴുകുതിരി കത്തിക്കാനുള്ള ആ ഐറ്റംസ് ഇല്ലാത്തതിനാലാണ് കേട്ടോ നമ്മൾ കത്തിക്കാതിരുന്നത്. അപ്പം നമ്മളിതാ നേരെ കേക്ക് കട്ടിങ് പരിപാടിയിലേക്ക് പോകാമെന്ന് വെച്ചു. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ടുള്ളൂ കേട്ടോ. ആ കുഞ്ഞിപ്പെണ്ണ് കേക്ക് കട്ട് ചെയ്യാനായിട്ട് നല്ല അടിപൊളിയായിട്ടൊക്കെ ഇരുന്നു കേട്ടോ. അവൾക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. എന്താ ഒരു ചെറിയ നാണമൊക്കെ വന്നിരിക്കുക കേട്ടോ. ആ മുഖം നമുക്കറിയാം, അവളുടെ നാണം വരുമ്പോഴുള്ള ഒരു മുഖം. അപ്പോൾ അതാ കേക്ക് ആൾ നല്ല രീതിയിൽ കഴിച്ചു. കാര്യം അവൾ രാവിലത്തെ ദിവസം ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും കേക്ക് കൊടുത്തപ്പോഴത്തേക്ക് അതൊക്കെ കഴിച്ചു കേട്ടോ. അവസാനം ആ ഒരു കത്തി ഇതാ നക്കി തുടച്ചൊക്കെ എടുക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മളെ birthday ഗേളിന് ഓരോരുത്തരായിട്ട് ഇങ്ങനെ കേക്ക് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു കളേർഡായിട്ടുള്ള ഒരു ക്രീം കൊടുക്കണ്ടെന്ന് വെച്ചു. പക്ഷേ അവളതൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ആദ്യം അമ്മ കൊടുത്തു, പിന്നീട് സന്ദീപ് ഉണ്ടായിരുന്നു. അച്ഛന് വരാൻ പറ്റാത്തതുകൊണ്ട് സന്ദീപായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവനും ഇതാ കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അവനും ചെറിയൊരു നാണമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ അവരെന്താ കേക്കൊക്കെ കൊടുത്തിട്ട് മാറി കേട്ടോ. പിന്നെ നമ്മുടെ സ്വാതിയും സുനിയും അങ്ങനെ എല്ലാവരും കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൊടുത്ത കേക്ക് എൻ്റെ കുഞ്ഞ് നല്ല ഹാപ്പി ആയിട്ട് വാങ്ങിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിനിടയ്ക്ക് നമുക്കിതാ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കേക്ക് കട്ട് ചെയ്ത് തുടങ്ങിയ സമയമായില്ലേ, അപ്പോൾ ആ സമയത്ത് ചേച്ചി വിളിക്കണേന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. നമ്മൾ ആക്ച്വലി ചേച്ചിയെ വിളിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. പക്ഷേ കുറച്ച് കറക്റ്റ് ടൈമിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കേക്ക് കട്ട് ചെയ്യുന്നതും എല്ലാവരെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. കഴിഞ്ഞ തവണ കേക്ക് കട്ട് ചെയ്യുന്ന സമയത്തും ആ കൊച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തവണയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത birthday എങ്കിലും നമുക്ക് നാട്ടിൽ ആഘോഷിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കേക്കൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ടും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ജസ്റ്റ് നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. ഇത് സുധീഷ് ചേട്ടനാണ്. സുധീഷ് ചേട്ടനും ചേട്ടനും ഒക്കെ ആയിട്ട് കുറേ നാളുകൊണ്ടേയുള്ള ഇവർ പണ്ട് തൊട്ടേയുള്ള ഫ്രണ്ട്സാണ് കേട്ടോ. ഇപ്പോഴും ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ birthday ക്ക് ചേട്ടൻ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ എന്തായാലും ചേട്ടൻ ഇവിടെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ചെറിയൊരു ഫോട്ടോഷൂട്ട് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഫോട്ടോഷൂട്ട് എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, നമ്മൾ വന്ന് എല്ലാവരും കൂടി നിന്ന് ജസ്റ്റ് ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ചേട്ടൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള രണ്ട് മൂന്ന് ഫ്രണ്ട്സും പിന്നെ ഇതാ സന്ദീപും അവൻ്റെ രണ്ട് ഫ്രണ്ട്സും പിന്നെ നമ്മുടെ സുനീഷും സ്വാതിയും അവരൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാ കേക്ക് ഇതാണ് കേട്ടോ നമ്മുടേത്. അങ്ങനെ കേക്ക് നമ്മളെന്താക്കി പതുക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ എല്ലാവരും എന്താ ഉള്ള സ്ഥലത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറച്ചും കൂടി നമുക്ക് കുറച്ച് സ്പേസ് ഉള്ള കണക്ക് തോന്നുന്നുണ്ട്, എന്താ അതോ. അത് കഴിഞ്ഞിട്ട് നല്ല അടിപൊളി ദം ബിരിയാണിയായിരുന്നു. ദം എന്ന് നമ്മുടെ ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. ഇത് നമ്മൾ സ്ഥിരം പോയി കഴിക്കാറുള്ള നമ്മുടെ കാലിക്കറ്റ് ഗ്രിൽ എന്നാട്ടോ. അപ്പോൾ ഇതിൻ്റെ മിക്സിങ്ങും പരിപാടിയൊക്കെ ചെയ്യുന്നത് സന്ദീപാണ്. അപ്പോൾ അവനാട്ടോ അത് വിളമ്പാനും കാര്യത്തിനൊക്കെ നിന്നത്. ബിരിയാണിയുടെ കാര്യം പിന്നെ പറയേണ്ട, ഒരു രക്ഷയില്ലാത്ത ബിരിയാണിയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അവിടുത്തെ ബിരിയാണിക്ക്. അങ്ങനെ പിന്നെ ഓരോരുത്തരായിട്ട് ഇതാ ബിരിയാണിയൊക്കെ കഴിക്കാമെന്ന് വെച്ചു. അങ്ങനെ ബിരിയാണിയും സാലഡും പപ്പടവും പിന്നെ പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ആദ്യത്തെ സെക്ഷൻ കഴിച്ചു. പിന്നെ നമ്മുടെ സുന്ദരിക്ക് ഇതാ ഒരു സൈക്കിള് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആക്ച്വലി ഇത്തവണ ഇത് വാങ്ങണ്ട എന്ന് കരുതിയത്, കാര്യം അവൾ കുറച്ചുകൂടി ആയിട്ട് വാങ്ങാമെന്ന് വെച്ചാൽ. പക്ഷേ അത് ഇത്തവണ സുധീഷ് ചേട്ടനും അവരെല്ലാവരും കൂടി വാങ്ങിയിട്ട് വന്ന്. അപ്പോൾ ദേ അതിൻ്റെ പുറത്ത് കാലെത്തത്തില്ലേലും അവൾ കയറി ഇരുന്ന് ഇങ്ങനെ ബെല്ലൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിരുന്നപ്പോഴാട്ടോ അത് ഇവർ ഫുഡ് കഴിക്കാൻ വന്നത്. അപ്പോൾ അവർക്കും ഫുഡ് കൊടുത്തു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് സന്ദീപൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ദുബായ് വേറെ ആരോ കാണാൻ പോകണമായിരുന്നു. അപ്പോൾ അവരിതാ പതുക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്കും ഒരുപാട് സന്തോഷമായി, നമുക്കും ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു അവരൊക്കെ വന്നതിൽ. അങ്ങനെ അവരെയും യാത്രയാക്കിയിട്ട് നമ്മളിതാ വന്നപ്പോഴത്തേക്ക് നമ്മുടെ അടുത്ത സെക്ഷൻ ചേട്ടന്മാരിതാ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പം കണ്ണും മറ്റേ സുനിയും അവരെല്ലാവരും ദാ രണ്ടാമത് രണ്ടാമതല്ലല്ലോ മൂന്നാമതാവുന്നത്. അങ്ങനെ അവർക്ക് ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ റീബയും മനു ചേട്ടനും അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, മമ്മിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും ഫുഡ് കൊടുത്തു.
അങ്ങനെ അവർ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ അടുത്ത ടീം പോവുകയാണ്. അപ്പം സുധീഷ് ചേട്ടനും അവരൊക്കെ ഇതാ പോകാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുമൊക്കെ നേരത്തെ വന്നതായതുകൊണ്ട് അവരൊക്കെ ഇതാ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം മോളിപ്പോൾ അങ്ങനെ ഭയങ്കര കരച്ചിലും ബഹളമൊന്നുമില്ല കേട്ടോ. കാര്യം ഒരുവിധം എല്ലാവരുടെ അടുത്തൊക്കെ പോകുന്നൊക്കെയുണ്ട്. ഇതേ കണ്ടില്ലേ, അവരുടെയൊക്കെ കയ്യിൽ എല്ലാവരുടെ അടുത്തും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ പോയി ഇതാ ലിഫ്റ്റിൽ കൂടെ പോയി ഇതാ ടാറ്റയൊക്കെ പറഞ്ഞിട്ടാട്ടോ വന്നത്. പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും കൂടി വീണ്ടും ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം സുനിയും സ്വാതിയും അവരും ഒന്നും പോയിട്ടില്ല. പിന്നെ അത് റീബയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും പല സെക്ഷനായിട്ടിരുന്നത് ആ കാര്യമൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും തളർന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കുഞ്ഞ് ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. അവളിങ്ങനെ ചിരിച്ച് ചിരിച്ചിരിച്ച് നിൽക്കുകയാണ്. പിന്നെ ദാ നമ്മുടെ ആകെയുള്ള പരിപാടി എന്ന് വെച്ചാൽ എസ്തുമോക്ക് ഒന്നും കൊടുക്കുന്നില്ല കേട്ടോ. അവളെന്തെങ്കിലും എടുക്കുമ്പോഴത്തേക്ക് ഇവള് കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. ആ ഒരു പ്രശ്നമുള്ളായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെന്താ പതുക്കെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാവരും പതുക്കെ ഇറങ്ങുകയാണ്. അപ്പോൾ ഇനിയിപ്പം ഈ വീക്ക് മോളുടെയും birthday വരികയാണ്. അപ്പം ഇനി അങ്ങോട്ടേക്കൊന്ന് പോകണം. അത് ഓണത്തിൻ്റെ അന്നാണ് കേട്ടോ മോളുടെ birthday വരുന്നത്. അപ്പോൾ അവർക്കൊക്കെ ടാറ്റയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അമ്മാമ്മ ടാറ്റ, വാവ ചേച്ചി ടാറ്റ, മാമ ടാറ്റ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് thank you എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ടാറ്റയൊക്കെ പറഞ്ഞു. അവരെയും യാത്രയാക്കിയിട്ട് നമ്മളിതാ പതുക്കെ തിരിച്ച് റൂമിലോട്ട് വീണ്ടും കയറുക. അങ്ങനെ ദാ റൂമെത്തിയപ്പോഴത്തേക്ക് ഇവരും ഇറങ്ങാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെയും യാത്രയാക്കാനായിട്ട് പതുക്കെ വന്നു. അങ്ങനെ വന്ന എല്ലാ ഗസ്റ്റുകളും, ഗസ്റ്റല്ല നമ്മുടെ family തന്നെയാണല്ലോ ഇവരൊക്കെ. അപ്പോൾ ഇത് അവരെയൊക്കെ പതുക്കെ എല്ലാവരുമായിട്ട് പോവുകയാണ്. അങ്ങനെ സുനി ഇനിയിപ്പം നാട്ടിലാണ് കേട്ടോ. ഇപ്പം നാട്ടിൽ പോയിട്ടുണ്ട്. മൺഡേ പോകുന്നതുകൊണ്ട് അവർക്ക് കുറച്ച് പർച്ചേസും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അതാ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പോകുന്നതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ നമ്മുടെ അടുത്ത് വരികയൊക്കെ ചെയ്തത്. നമ്മുടെ birthday സെലിബ്രേഷൻസ് ഒക്കെ കഴിഞ്ഞു, എല്ലാവരും പോയി അല്ലേ അമ്മേ?
അത് ഇനി നമ്മൾ മാത്രം.
വരൂ വരൂ. അങ്ങനെ ചെറിയ പരിപാടി നല്ല ഹാപ്പി ആയിട്ട് കഴിഞ്ഞു. അങ്ങനെ വാവയ്ക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ കിട്ടി. വാവതാ ഫസ്റ്റ് ഗിഫ്റ്റിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഹാപ്പി.
അപ്പം നമ്മളത് അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ഈ birthday ഗിഫ്റ്റൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കണമല്ലോ. അങ്ങനെ ഇത് ആദ്യത്തെ ഗിഫ്റ്റ് ഇതാ ഇതാണ് കേട്ടോ. ഇതൊരു നമ്മുടെ സ്കേറ്റിംഗ് സ്കൂട്ടറല്ലേ, അങ്ങനെയല്ലേ പറയാ, ആ അതന്നെ. അപ്പം ഇതിലൊക്കെ നിന്ന് ഇവള് പോവാറായോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. പക്ഷേ നല്ല രസമല്ലേ ഇതൊക്കെ കാണാൻ. അങ്ങനെ അത് റെഡിയാക്കി അച്ഛൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു കിച്ചൺ സെറ്റ് ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ എന്തുണ്ടായിരുന്നു, പിന്നെ നമുക്കൊരു ചെറിയ പപ്പിക്കുട്ടി ഉണ്ടായിരുന്നു, അതുണ്ട്. പിന്നെ ദാ കുറച്ച് ഫ്രോക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രോക്കൊക്കെ നല്ല പാർട്ടി വെയറാണ് കേട്ടോ. ഈ പാർട്ടി വെയർ ഫ്രോക്കൊക്കെ ഇവൾ ഇടുമോയെന്ന് വെച്ചാൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴല്ലേ അങ്ങനെയൊക്കെ ഇടുള്ളൂ. അപ്പോൾ ദാ അത്രയൊക്കെയാണ് നമ്മുടെ birthday ഗിഫ്റ്റ്.
അപ്പോൾ ഞങ്ങളുടെ birthday സെലിബ്രേഷൻസ് എല്ലാം കഴിഞ്ഞു. കേക്കൊക്കെ കട്ട് ചെയ്തു, എല്ലാവരും വന്നു. അങ്ങനെ ഗിഫ്റ്റൊക്കെ കുറച്ചൊക്കെ കിട്ടി. നമ്മൾ ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ബർത്ത്ഡേയുടേത്. അപ്പോൾ ഇനി ഒരു അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.
ബൈ. അപ്പൊ നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട അല്ലേ? അപ്പൊ ശരി, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.